നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മാനന്തേരി യു പി സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾ ഭക്ഷ്യമേള ഒരുക്കി. പീലിയുടെ ഗ്രാമം എന്ന പാഠഭാഗത്തിന്റെ ഭാഗമായിട്ടാണ് ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. തങ്ങളുടെ ചുറ്റുപാടിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് സോഷ്യൽ സയൻസ് ക്ലബിന്റെയും ഇംഗ്ലീഷ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിലാണ് പരിപാടി നടത്തിയത്. വീടിന്റെ ചുറ്റുപാടുള്ള നാടൻ ഇലക്കറികളും ഭക്ഷ്യവസ്തുക്കളും ഉപയോഗിച്ചായിരുന്നു ഇവരുടെ ഭക്ഷ്യമേള. വിവിധതരം പായസം, തോരൻ, അച്ചാറുകൾ, പുഴുക്ക്, പലഹാരങ്ങൾ, ജാം എന്നീ വ്യത്യസ്ത ഇനങ്ങളാണ് ഉണ്ടാക്കിയത്. പ്രധാന അധ്യാപകൻ ഷമൽ, അധ്യാപകരായ അനുഷ്ക, ശ്രീജിന, ഷൈമ, സക്രിയ, നൈന എന്നിവർ നേതൃത്വം നൽകി.
അഞ്ചാം ക്ലാസ്സിലെ പീലിയുടെ ഗ്രാമം എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഇന്ന് സ്കൂൾ മുഴുവൻ നടത്തിയിട്ടുള്ളത്. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളാണ് കൂടുതൽ സാധനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നതും ആ പാഠവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഭാഗത്തിൻ്റെ പ്രാധാന്യം.
അഞ്ചാം ക്ലാസ്സിലെ ആദ്യത്തെ പാഠമാണ് പീലിയുടെ ഗ്രാമം അഥവാ പീലീസ് വില്ലേജ്. ഈ ഒരു പാഠഭാഗത്തില് ഗ്രാമത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചൊക്കെയാണ് കുട്ടികൾക്ക് ബോധ്യ ബോധവാന്മാരാക്കുന്നത് കുട്ടികളെ. അപ്പൊ ആ കൂട്ടത്തില് നമ്മുടെ ലോക്കലി പ്രൊഡ്യൂസ്ഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എന്തായിക്കോട്ടെ, കിഴങ്ങായിക്കോട്ടെ, അല്ലെങ്കിൽ ചക്ക ആയിക്കോട്ടെ, മാങ്ങ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം കർക്കിടക മാസമാണ് അല്ലേ, അപ്പോൾ പത്തിലക്കറികളുടെ ഒരു സമയമാണ്. അപ്പോൾ അതുപോലെയുള്ള നാടൻ ഭക്ഷണങ്ങളൊക്കെ കുട്ടികൾ ഇവിടെ കൊണ്ടുവരികയും അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക എന്നൊരു ഉദ്ദേശത്തോടെയാണ് ഈ ഒരു പരിപാടി നമ്മൾ മാനന്തേരി യു പി സ്കൂള് സംഘടിപ്പിച്ചിട്ടുള്ളത്.
കുട്ടികൾക്ക് നാടൻ പ്രദേശങ്ങൾ, നമ്മുടെ നാട്ടിലുള്ള ഭക്ഷണങ്ങൾ പരിചയപ്പെടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രവർത്തനം സ്കൂളിൽ നടത്തിയിട്ടുള്ളത്.
Dish is vegetable salad. First take one bowl, then take some vegetables like onion, cucumber, carrot. Cut into small pieces. Add some salt and curd. Mix it well. Vegetable salad is ready.
അഞ്ചാം ക്ലാസ്സിലെ പീലിയുടെ ഗ്രാമത്തിൽ എന്ന പാഠഭാഗത്തിലെ ഒരു ഭാഗമാണ് നാടൻ വിഭവങ്ങളുടെ ഫുഡ് ഫെസ്റ്റ്. ഇത് ഇതിനായി ഞാൻ ചക്കയടയാണ് ഉണ്ടാക്കിയത്. ഇതിന് ആവശ്യമായ സാധനങ്ങൾ ചക്കച്ചുള, ശർക്കര, അരിപ്പൊടി എന്നിവയാണ്. ഇത് ഉണ്ടാക്കുന്ന വിധം: ആദ്യം ചക്കച്ചുള മിക്സിയിൽ അടിച്ചെടുത്ത് ഇതിലേക്ക് ശർക്കരയും ചേർത്ത് വരട്ടിയെടുക്കുക. ശേഷം അരിപ്പൊടി ചേർത്ത് ഇത് ഇലയിൽ വച്ച് ആവിയിൽ വയ്ക്കുക. ചക്കയട തയ്യാറായി.
Gramika news, Koothuparamba.